ഹലോ ഗൈസ്, പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. സോ ഗൈസ്, എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സോ മഴയും കാര്യങ്ങളും കുറഞ്ഞ് എല്ലാവരും സേഫ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് കൊടുത്തായിരിക്കുന്നു. സോ നിങ്ങൾക്ക് നമ്മുടെ വയനാട്ടിൽ അപകടത്തിൽ ആ ഒരു ലാൻഡ് സ്ലൈഡിൽ ഉരുൾപൊട്ടലിൽ പെട്ട് ജീവൻ പോയവരുടെ ഫാമിലീസിനും ഇഞ്ചേർഡ് ആയിട്ടുള്ളവരുടെ ഫാമിലീസിനും വീടും കാര്യങ്ങളൊക്കെ പോയ എല്ലാ ഫാമിലീസിനെയും സപ്പോർട്ട് ചെയ്യാനായിട്ടും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി അവർക്ക് നിങ്ങളുടേതായ എന്തെങ്കിലും സംഭാവന ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഈ ഒരു QR കോഡിലേക്ക് സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. സോ നമ്മുടെ ചീഫ് മിനിസ്റ്ററിൻ്റെ ഫണ്ടിലേക്കാണ് ഇതൊക്കെ പോവുക. പിന്നെ നിങ്ങൾ കുറച്ച് ഒരു 1000, 5000, 10,000 ആ ഒരു റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. സോ ഞാൻ എൻ്റെ വകയുള്ള സംഭാവന ഈ ഒരു QR code scan ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ അതുപോലെ നിങ്ങളും കൊടുക്കുക. ഇന്നലെ ഞങ്ങൾ സിനിമയ്ക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തെ വ്ളോഗിൽ. സോ ആ സിനിമയ്ക്ക് പോയപ്പോൾ ഉണ്ടായ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഞാൻ എന്തായാലും ആഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളത് കണ്ടിട്ട് വാ. അപ്പോഴത്തേക്കും ഇന്ന് രാവിലത്തെ ഭക്ഷണത്തിൻ്റെ സംഭവങ്ങൾ എന്താ ചെയ്യാൻ പറ്റുക നോക്കട്ടെ.
The night is young, our memory.
അങ്ങനെ നമ്മൾ പാതി വഴി എത്തിയിട്ടുണ്ട്. പടത്തിനും കാണാൻ പോയോണ്ടിരിക്കുകയാണ്. പാതി വഴി എത്തിയപ്പോൾ ബാക്കിയുള്ളവന്മാർ എൻ്റെ ഒരു ബൈക്കിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതുവരെ എത്തിയിട്ടില്ല. സോ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാനായിട്ട് കുറച്ച് നേരം ഇവിടെ നിർത്തിയേക്കാണ്. ഗൈസ്, ആ ബാക്കിലാണ് ആ മലയുണ്ടല്ലോ, ആ മലയാണ് കേട്ടോ തിരുവണ്ണാമലൈ എന്ന് പറഞ്ഞിട്ട്. ഗൈസ്, നമ്മളങ്ങനെ സിനിമ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇതാ കാണുന്നതാണ് കേട്ടോ സിനിമ തിയേറ്റർ. കാണുന്നത് തിരുവണ്ണാമലൈ മല. പിന്നെ നമ്മൾ ഇവിടെ എത്തി കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി നിൽക്കാണ്. സോ ബാക്കിയുള്ളവന്മാരൊക്കെ കൂടി വന്നിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാൻ വിചാരിച്ചിട്ട്. സോ ചായ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കടയിൽ. സോ എന്തായാലും നമുക്ക് ചായ കുടിച്ചിട്ട് കാണാം.
The night is young, our memories echo inside me. As time is slowly ticking.
അപ്പോൾ നമ്മൾ തിയേറ്ററിൽ എത്തിയത് വണ്ടി അവിടെ ബാക്കിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. സോ ഇതാണ് കേട്ടോ ഇവിടുത്തെ ബെസ്റ്റ് തിയേറ്റർ ഇതാണെന്നാണ് പറയുന്നത് കേട്ടോ. സോ എന്തായാലും ടിക്കറ്റ് എടുക്കാൻ പോകുന്നുണ്ട്. 6:15-ന് പടം, പിന്നെ 6:15 എന്താവും എന്നുള്ള അറിയില്ല. So let's go.
Our memories will last forever. I'll love you for eternity.
എന്തായാലും നമ്മൾ കയറാൻ പോകണ്ടോ. സോ കയറാൻ പോണ പടം Raayan. So let's go. Guys, നമ്മൾ എത്തിയപ്പോൾ ലേറ്റ് ആയിട്ടുണ്ട്. ഇച്ചിരി പടം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പടം കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. സോ റിവ്യൂ അഭിനവ് പറയട്ടെ, എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, ഓക്കെ പടമാണ് ഗൈസ്. സോ ഫസ്റ്റ് ഹാഫ് അടിപൊളിയാണ്, സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് പടം മൊത്തത്തിൽ അടിപൊളിയായിട്ടാണ് തോന്നിയത്. പിന്നെ കൊടുക്കാനുള്ള ബ്ലഡ് സ്ലെറ്റ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അത്രയ്ക്ക് സീനൊന്നും ഉണ്ടായില്ല. പക്ഷെ എല്ലാവർക്കും പോയി കാണാൻ പറ്റുന്ന സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇച്ചിരി ഫൈറ്റ് സീനിൽ ബ്ലഡ് ഷെഡ്സ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഗൈസ്, പടം കഴിഞ്ഞിറങ്ങി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും വരാൻ വേണ്ടി. സോ എന്തായാലും വെയിറ്റ് ചെയ്യട്ടെ. This is നൈറ്റ് എന്താ ശക്തി സിനിമാസ് നൈറ്റ് വ്യൂ. ഇന്ന് ഡിന്നർ പുറത്താണ് കേട്ടോ. സോ കാരണം ലേറ്റ് ആയി, ഇനിയിപ്പോൾ വീട്ടിൽ എത്തിയിട്ട് ഒന്നും നടപടിയാവില്ല. സോ നമ്മളെല്ലാവരും മുനാണ്ടി വിലാസിലാണ് വന്നിരിക്കണേ. സോ കഴിക്കട്ടെ.
The night is young, our memories echo inside me. As time is slowly ticking away, I miss the way that we were in harmony. I'm having trouble letting go. I close my eyes and wish you were closer. Now we're like footprints in the snow, slowly fading until it's over.
Guys, അപ്പം അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ച് നമ്മളത് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ ഇപ്പോൾ സമയം 12 മണിയായി, 12:30 ആയിട്ടുണ്ട് കേട്ടോ. സോ അവിടെ നിന്ന് പയ്യെ ഓടിച്ച് വന്നോളൂ. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പെട്ടെന്ന് എത്തിയ പോലെ തോന്നി, പക്ഷേ സമയമായെന്ന് മാത്രം. പക്ഷെ കുഴപ്പമൊന്നുമില്ല. Okay, good. So guys, അങ്ങനെ നമ്മൾ പാല് മേടിക്കാൻ പോവാണ്. രാവിലെ കുടിക്കാനായിട്ടുള്ള പാല് മേടിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ പാല് മേടിക്കാൻ ആവിനിലേക്കാണ് വന്നിരിക്കുന്നത്. സോ എന്തായാലും പാല് മേടിക്കട്ടെ കേട്ടോ. സോ ഗൈസ്, നമ്മൾ പാല് മേടിച്ചുകൊണ്ടൊന്ന് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. സോ നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത് കോൺഫ്ലെക്സ് ആണ്. സോ ആർക്കും ഒന്നും ഉണ്ടാക്കാനുള്ള താല്പര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പാല് മേടിച്ച് കോൺഫ്ലെക്സ് ആണ് ഇന്ന് കഴിക്കാൻ പോകുന്നത്. ഗൈസ്, ഇന്നത്തെ ഫുഡ് ഇച്ചിരി വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നമ്മൾ കോൺഫ്ലെക്സ് വിത്ത് മിൽക്ക് ആണ് കഴിക്കാൻ പോണത്. സോ എന്തായാലും കഴിക്കും. കൊണ്ടാണ് ഇപ്പോൾ കോൺഫ്ലെക്സ് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ രാവിലെ എണീറ്റപ്പോൾ ലേറ്റ് ആയി. കാരണം പെട്ടെന്ന് വേറെ ഒന്നും സെറ്റ് ചെയ്യാനുള്ള ടൈം ഉണ്ടായില്ല, എനിക്ക് മൂഡും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ കോൺഫ്ലെക്സ് ആണ് കഴിക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം ക്യാന് രണ്ട് ക്യാനുണ്ട്, ഇവിടെ ഒരു ക്യാനും കൂടി ഉണ്ട്. സോ രണ്ട് ക്യാനും കഴിഞ്ഞു. സോ നമുക്കിനി പുതിയ ക്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും കഴിഞ്ഞ കാലിയായ ക്യാൻ താഴത്ത് കൊണ്ട് വയ്ക്കാം. എന്നാലും അപ്പോൾ അവർ പുതിയ ക്യാൻ കൊണ്ടുവരുമ്പോൾ ഇത് കൊണ്ടുപോയിട്ട് പിന്നെ അവർ നാളത്തേക്ക് റീഫിൽ ചെയ്ത് കിട്ടുള്ളൂ. സോ എന്തായാലും താഴത്ത് കൊണ്ടുപോയി കേട്ടോ. സോ കഴിച്ച് നമ്മൾ താഴത്ത് ക്യാൻ വെച്ചിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ അവരെ കൊണ്ടുവന്ന് പുതിയ ക്യാൻ വെച്ച് കഴിയുമ്പോൾ നമുക്ക് പോയി എടുക്കാം. എന്നാലേ വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ. വെള്ളം മൊത്തം കഴിഞ്ഞ് വിളിച്ചു വരുന്നപ്പോൾ ഒരു 11 മണി അങ്ങോട്ടാകുമ്പോഴാണ് അവർക്ക് തന്നെ സ്റ്റോക്ക് എത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം. നമ്മുടെ വാട്ടർ can വന്നിട്ടുണ്ട്. സോ എന്തായാലും എടുത്തുകൊണ്ട് പോട്ടെ കേട്ടോ. അപ്പോൾ ഒരു ക്യാൻ ഞാൻ കൊണ്ടുവന്ന് വെച്ചപ്പോൾ അടുത്ത ക്യാൻ അബി കൊണ്ടുവന്ന് വെക്കാമെന്ന് പറഞ്ഞു. സോ അത് കൊണ്ടുവന്ന് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ പരിപാടിക്ക് പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കറണ്ടില്ല, നല്ല ചൂടും കണ്ടോ, വേർപ്പൊക്കെ കണ്ടോ, സീനുണ്ടോ. ഇനിയപ്പോൾ കറണ്ട് വരാമോ? കറണ്ട് വന്നു കഴിഞ്ഞാൽ പണി കിട്ടി ഗൈസ്. കാരണം വേർത്ത് രക്ഷയില്ലാണ്ടായി. സോ എന്തായാലും നോക്കട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ ഇന്നത്തെ കാണിച്ചു തരാം കേട്ടോ. സോ ഗൈസ്, പോയി വന്ന് ഇരുന്നപ്പോൾ കറണ്ടും ഇല്ല. സോ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ നമ്മുടെ ഒരു സിനിമ കാണാമെന്ന് വിചാരിച്ചതാണ്. സോ ഏത് സിനിമയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. സോ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഗസ് ചെയ്യട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. സോ എന്തായാലും ഡെസേർട്ടിലുള്ള ഒരു പടമാണ്. സോ ഏതാ പടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Dune Part 1. So Dune രണ്ടും ഞാൻ കണ്ടിട്ടില്ല. സോ എന്തായാലും ഇപ്പോൾ ഇരുന്ന് കാണാമെന്ന് വിചാരിച്ചാൽ കാണാം. So let's watch it. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. സോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് പേര് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ട്. സോ ചിക്കൻ കറി വെക്കാനൊക്കെയാണ് പറയണേ. സോ ചിക്കനും സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടെങ്കിൽ നമുക്ക് വെക്കാം. ഓക്കെ ഗൈസ്, ആ മടിയന്മാർ ചിക്കൻ മേടിക്കാൻ പോയില്ല. സോ നമ്മൾ തന്നെ പോയി ചിക്കൻ മേടിക്കണം. സോ എന്തായാലും ചിക്കൻ മേടിക്കാൻ പോകാം.
The night is young, our memories echo.
Chicken മേടിച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കണം. അപ്പോൾ മിഥുൻ ചിക്കൻ കറി ഉണ്ടാക്കാന്നാണ് പറഞ്ഞേക്കണേ. എന്ത് ചെയ്യുന്നത് നോക്കട്ടെ ഗൈസ്.
അപ്പൊ ഗൈസ്, ഇവിടെ കറണ്ട് ഇല്ല. അല്ലെങ്കിൽ ഇതാ ചിക്കൻ കറി വെക്കാൻ പോകുന്നു.
ഗൈസ് എന്തായാലും ഉള്ളി അറിയട്ടെ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വെള്ളം മോട്ടർ ഇടാത്തതുകൊണ്ട് വെള്ളമില്ല, കറണ്ടില്ല, പെട്ട അവസ്ഥയാണ്.
ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ട് വന്ന ചിക്കൻ.
സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഷെഫ് മിഥുനാണ്. സോ മിഥുനാണ് നമുക്ക് ചിക്കൻ കറിയും പിന്നെ ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടാക്കുന്നത്. സോ അമ്മയുടെ അടുത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചിക്കൻ കുക്കറിൽ ഇടുന്നത് വിസിലൊക്കെ വരുന്നുണ്ട്, സെറ്റായി വരുന്നുണ്ട്. ഇതേ ഇപ്പുറത്ത് നമ്മളെ ചിക്കൻ ഫ്രൈക്കുള്ളത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ആ സമയം കൊണ്ട് ഞാൻ ചോറ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചിക്കൻ ഫ്രൈ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഷെഫ് മിഥുൻ. സംഭവം അടിപൊളിയായി വന്നിട്ടുണ്ട് കണ്ടോ, കാണുമ്പോൾ തന്നെ കൊതിയാവുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ചിക്കൻ കറി തുറന്ന് നോക്കാം അതെങ്ങനെയുണ്ടെന്ന്. അതും കാണുമ്പോൾ സെറ്റായി അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി കഴിക്കാം. സോ അതേ എല്ലാവരും കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ട് നമ്മുടെ ഷെഫ് കഴിക്കുന്നുണ്ട്, അഭിനവ് ഉണ്ട്, പ്രഗതീഷ് ഉണ്ട്. സോ എല്ലാവരും കൂടി കഴിക്കട്ടെ. അപ്പോൾ ഇന്ന് ലഞ്ച് കഴിച്ചപ്പോൾ തന്നെ അത്യാവശ്യം ലേറ്റായി. കാരണം ഏകദേശം 4 മണിയുടെ അടുത്തായി നമ്മുടെ ലഞ്ചും കാര്യങ്ങളൊക്കെ ആയി വന്നപ്പോൾ. കാരണം 1 മണി വരെ അവന്മാർ പോയി ചിക്കൻ മേടിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ അവർ പോയി മേടിച്ചില്ല. സോ ഞാനും അഭിനവും കൂടി മേടിക്കേണ്ടി വന്നു. പിന്നെ അവൻ ഉണ്ടാക്കി വരാനായിട്ടും പിന്നെ ടൈം എടുത്തല്ലോ. എന്തായാലും ചിക്കൻ കറി ആക്കണം, ചിക്കൻ ഫ്രൈ ആക്കണം. സോ അവൻ്റെ അടുത്ത് അമ്മയുടെ അടുത്തൊക്കെ ചോദിച്ചാൽ അവൻ സെറ്റ് ചെയ്തതാണ്. സോ അങ്ങനെ കഴിക്കാറായപ്പോൾ ഏകദേശം 4 മണിയുടെ അടുത്തായി നമ്മൾ കഴിച്ചപ്പോൾ. പിന്നെ ഉറങ്ങാനെടുക്കാനൊന്നും നിന്നില്ല. സോ ഇനി വേറെ പരിപാടികളൊന്നും ഇല്ല എന്ന്.
രാത്രി നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. സോ അത് നാളത്തെ വ്ളോഗിൽ ആഡ് ചെയ്തേക്കാം, അല്ലെങ്കിൽ വ്ളോഗ് ഭയങ്കര ലേറ്റ് ആയി പോകും. സോ ഇത്രയോടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വ്ളോഗ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇവിടെ ഇഷ്ടപ്പെട്ടാൽ please to like, share and subscribe ചെയ്യാൻ മറക്കരുത്. സോ അടിപൊളി വീഡിയോ നാളെ കാണുന്നവരെ എല്ലാവർക്കും ബൈ.